നമസ്കാരം. ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് ഏവർക്കും വീണ്ടും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ, കഴിഞ്ഞ വീഡിയോകളിൽ എല്ലാം പഠിച്ചിരുന്ന എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമുക്ക് ഗമകം എങ്ങനെ നമുക്ക് തൊണ്ടയിൽ ജനിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ് എടുക്കാം. ഗമകം ഒരു ആൾക്ക് ഒരു പാടുന്ന ആൾക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സാധകം ചെയ്ത് ഗമകം വരുത്താൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. ചിലവർക്ക് അത് ജന്മസിദ്ധമായിട്ട് തന്നെ ആ തൊണ്ടയിൽ ഗമകം കിട്ടും. പക്ഷെ ചിലവർക്ക് ജന്മസിദ്ധമായിട്ട് അത്രയ്ക്കും കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പം ചില ചില ടിപ്സുകൾ പഠിച്ച് അത് സാധകം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഗമകം തൊണ്ടയിൽ വരുത്താം. അപ്പം അത് ഏത് കണ്ടൻറ്റ് എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗമകം ഏത് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗമകം വരുത്താം എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് ഈ ക്ലാസ്സിൽ നമുക്കൊന്ന് നോക്കാം. കാരണം ഒരു സംഗീതത്തിൽ, ഒരു പാട്ടിൽ ഗമകം അതിപ്രധാനമാണ്. ഗമകം ആകാരങ്ങൾ അതിപ്രധാനമായ കാരണം വെച്ചാൽ അതാണ് സംഗീതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അലങ്കാരം എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് ലളിതമായിട്ട് ഒരു ക്ലാസ്സാണിത്. അപ്പം നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഗമകം നമ്മുടെ തൊണ്ടയിൽ വരണം എന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ഈ ചെറിയ ചെറിയ പാഠങ്ങൾ, ഇതുപോലുള്ള പാഠങ്ങൾ നിങ്ങൾ പല പ്രാവശ്യം പാടി തൊണ്ട സാധകം ചെയ്ത് അത് വരുത്തുമ്പോഴാണ് നമുക്ക് ആ ഗമകം കുറച്ച് തൊണ്ടയിൽ ജനിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് അതിനെക്കുറിച്ച് ഒരു ഇത് നോക്കാം. നമുക്ക് ആദ്യം ഒരു രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം ബേസ് ചെയ്ത് നമുക്കെടുക്കാം. മായാമാളവഗൗളരാഗം തന്നെ ആയിക്കോട്ടെ. അപ്പം അതിൻ്റെ സ്വരസ്ഥലങ്ങൾ നമുക്ക് പാടാം. ആദ്യം സരി ഗ മ പ ധ നി സ ഇങ്ങനെ ആരോഹണം പാടി. അവരോഹണം സ നി ദ പ മ ഗ രി സ എന്നും നമ്മൾ പാടും. അപ്പോൾ ആരോണം അവരോണം പാടിക്കഴിഞ്ഞ് ഇതിൻ്റെ ഈ സഞ്ചാരങ്ങളാണ് നിങ്ങൾ കൂടുന്നതാണല്ലോ ഒരു പാട്ടിൻ്റെ കാതല്ലേ. അപ്പം ഇനി നമുക്ക് ഇതിനെ ആകാരത്തിലേക്ക് മാറ്റണം. ആ അപ്പം ആകാരം എടുക്കുമ്പം ആ ഇങ്ങനെ പ്ലെയിനായിട്ട് പോകും. പ്ലെയിനായിട്ട് ആ ഇങ്ങനെ പ്ലെയിനായിട്ടാണ് നിങ്ങൾക്ക് വരുള്ളൂ. ചിലവർക്ക് പ്ലെയിനായിട്ട് വരുവാണെങ്കിൽ നമുക്ക് സ രി ഗ മ പ എന്നല്ലേ നമ്മൾ പാടുന്നേ. അപ്പം ആ ആ ആ ആ ആ ആ ആ എന്ന് അടിച്ചടിച്ച് നമുക്ക് അത് പാടാൻ പറ്റണം. നോക്കണം, അങ്ങനെ നിങ്ങൾ ശ്രമിക്കണം. അല്ല പ്ലെയിനായിട്ട് പോകരുത്. സ രി ഗ ആ ആ ആ ആ. അപ്പോൾ നമ്മുടെ ഈ ഖണ്ഡം കുറയ്ക്കണം. സ രി ആ ആ. അത് ക്യാപിട്ട് ക്യാപിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് പാടി പാടി ആദ്യം പാടിയെടുക്കാവുള്ളൂ. കാരണം ഇത് സ രി ഗ മ ഇങ്ങനെ കൂട്ടി പാടരുത്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകണം. ആ ആ ആ ആ ആ ആ ആ ആ ഇങ്ങനെ ആ ആ ആ ആ ആ ആ ആ ആ ഇങ്ങനെ ഇങ്ങനെ നിർത്തി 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 നമ്മൾ സ്റ്റെപ്പ് കയറുന്ന പോലെ തന്നെ സ്റ്റെപ്പ് കയറുന്ന രീതി തന്നെ നമ്മൾ അത് ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സ്വരങ്ങൾ വരും. ആ ആ ആ ആ ആ രീതി ആദ്യം അങ്ങനെ നിങ്ങൾ അത് പാടി നോക്കണം. പാടി നോക്കുമ്പം സ രി ഗ മ ആ ആ ആ ആ ആ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കണ്ടത്തിൽ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ ഡബിളാക്കി നോക്കുക. സ സ രി രി ഗ ഗ മ മ ഇങ്ങനെ. അത് ഈ സ്പീഡ് മതി, ഇതിൽ കൂടുതൽ സ്പീഡാകണ്ട. ആ ആ ആ ആ അന്നേരം ശ്രദ്ധിക്കണം, ഇങ്ങനെ സ്റ്റെപ്പ് അടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് പാടണം നമ്മുടെ തന്നെ. അല്ലാണ്ട് പ്ലേ ആ ആ സ സ രി രി ആ ആ ഇങ്ങനെ പാടരുത്. ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ അതിന് സ്വരങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല വരും. ആ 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 ഇങ്ങനെ. അപ്പോൾ സ സ രീ രീ ഗ ഗ ആ രീതിയിൽ നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ അതുപോലെ തന്നെ പോകണം. ആ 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 ഇങ്ങനെ. ഇനി ഇത് നിങ്ങളുടെ തൊണ്ടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഇതിനെ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇതിന് മുന്നോട്ട് വേണ്ട ആവശ്യങ്ങൾ. വൈബ്രേഷൻ, നമ്മുടെ തൊണ്ടയിൽ വൈബ്രേഷൻ വരുത്തുക എന്നുള്ളതാണ്. അപ്പം സ സ സ ആ ആ മൂന്നെണ്ണാക്കാം. അത് കഴിഞ്ഞ് ആ ആ ആ. അപ്പം ഈ അതും ഈ രീതി തന്നെ ഓരോ സ്വരം സ സ സ രീ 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 ഇങ്ങനെ ആ കറക്റ്റായിട്ട് ആ ഓരോ സ്വരങ്ങളെ എടുത്തെടുത്ത് നമ്മുടെ കണ്ടത്തിൽ കാണിക്കണം. നമ്മൾ എടുക്കുമ്പോൾ ആ ഹമ്മിങ് വരുമ്പോൾ ആ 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 ഈ രീതി പറഞ്ഞു മനസ്സിലായോ? അപ്പം ഈ രീതി ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സ സ സ രേ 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 ഗ ഗ ഗ മാ മാ മ ആ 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 ഇനി നേരെ നമ്മൾ ഒന്ന് ആദ്യം പടിയിലെ ആ ആ ആ ആ ആ ആ ആ ആ അന്നേരവും ഇതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തേ പാടാവുള്ളൂ. ഒന്നും കൂട്ടി പാടരുത്. കാരണം നമ്മൾ കൂട്ടി പാടുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ വേർതിരിവുണ്ടായില്ല. സ്വരങ്ങളുടെ മാറ്റങ്ങൾ നമുക്ക് തൊണ്ടയിൽ വരികയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ടത്തിൽ ആ ഓരോ സ്വരങ്ങളുടെ മാറ്റങ്ങൾ വരണമെങ്കിൽ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രാക്ടീസ് എടുക്കുമ്പോൾ നമുക്ക് ഓരോ സ്വരങ്ങളെ എങ്ങനെ നമ്മുടെ തൊണ്ടയിൽ ജനിപ്പിക്കാം എന്നുള്ളൊരു കപ്പാസിറ്റി നമുക്ക് മനസ്സിലാവും. ഏത് രീതിയിൽ നമുക്ക് ചെയ്താലാണ് നമ്മുടെ കണ്ടത്തിൽ ആ സംഗതി വരുന്നത്. സ സ ആ ആ ആ അല്ലാണ്ട് നമുക്ക് വേറെ ചെയ്യുന്നുണ്ട്, താടി കൊണ്ട് എടുക്കരുത് ഒരു കാരണവശാലും. ആ ആ അങ്ങനെ ചിലർ ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. അത് പക്ഷെ നമുക്ക് എളുപ്പത്തിന് അത് അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ അത് ആ ആ ആ ആ അത് ഒരു കാരണവശാലും നമുക്ക് ചെയ്യാം. പക്ഷേ അതങ്ങനെ ചെയ്യേണ്ടതായ ചില സംഗതികൾ ചില അവസരങ്ങളിൽ വരും. പക്ഷേ അതൊക്കെ വളരെ അപൂർവമായ ചില സന്ദർഭത്തിൽ നമുക്കങ്ങനെ എടുക്കേണ്ടതായിട്ട് വരാം. പക്ഷേ ഇതിനെ നമ്മൾ പൂർണ്ണമായിട്ട് ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് എടുക്കാൻ പാടില്ല. നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ അപ്പോൾ തിങ്സുകളൊക്കെ എടുക്കാൻ പാതിര പാതിരതാണ്ടിപ്പ ഇങ്ങനെയുള്ള ആ തിങ്സുകളൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ ഈ താടികളുടെ വൈബ്രേഷൻ നമുക്കങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ നമുക്ക് പറ്റുന്നത് നമ്മുടെ കണ്ഠം നമുക്ക് സാധനം ചെയ്ത് നമുക്ക് ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ കറക്റ്റാക്കി ഒന്ന് നോക്കുക, ഈ ഒരു കാര്യം സാധനം ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കാരണം നമുക്ക് ഒന്നിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പഠിക്കാൻ നമുക്ക് നിങ്ങൾ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അപ്പം ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നന്ദി, നമസ്കാരം.